ഏഹ് ശ്രീ നഈം ഗഫൂർ, അപ്പോൾ മന്ത്രി ഇന്ന് അവതരിപ്പിച്ച കണക്കെന്താണ്? എനിക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഞാൻ നജ്മയോടും ചോദിച്ചു. നജ്മ പറയുന്നത് യാഥാർത്ഥ്യമാണ്, പക്ഷെ മന്ത്രി പറയുന്ന കണക്കിൻ്റെ പൊരുളെന്താണ്?
മന്ത്രി പറയുന്ന കണക്കിൻ്റെ പൊരുൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മലബാറിലെ വിദ്യാർത്ഥികൾക്ക് തുടർന്ന് പഠിക്കാനുള്ള സീറ്റ് നൽകാൻ ഞങ്ങൾ സന്നദ്ധമല്ല എന്നുള്ളതാണ് മന്ത്രി പറയുന്ന കണക്കിൻ്റെ ആകെയുള്ള പൊരുൾ. നിങ്ങൾ നോക്ക്, എത്ര കുട്ടികളാണ് സർക്കാരിൻ്റെ തന്നെ കണക്ക് ഈ സൈറ്റിൽ അപ്ലൈ ചെയ്ത വിദ്യാർത്ഥികളുടെ കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ സ്വഭാവത്തിൽ മലപ്പുറം ജില്ലയിൽ ഏകദേശം മുപ്പത്തിരണ്ടായിരത്തോളം വിദ്യാർത്ഥികൾ നിലവിലവസ്ഥയിൽ പുറത്താണ്. എൺപത്തിരണ്ടായിരത്തോളം വിദ്യാർത്ഥികൾ മലപ്പുറം ജില്ലയിൽ അപ്ലൈ ചെയ്തു. അവിടെ ആകെയുള്ള സീറ്റ് അൻപതിനായിരത്തി സംതിങ് അൻപതിനായിരത്തോളം വിദ്യാർത്ഥികൾക്കാണ് അലോട്ട്മെൻറ്റ് ലഭിച്ചത്. ഈ പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത് മുപ്പത്തിരണ്ടായിരത്തിന് മുകളിലുള്ള വിദ്യാർത്ഥികൾക്ക് നിലവിൽ മൂന്ന് ഘട്ട അലോട്ട്മെൻറ്റ്, സർക്കാർ മൂന്ന് അലോട്ട്മെൻ്റ് ആണല്ലോ പറഞ്ഞത്. തിങ്കളാഴ്ച ക്ലാസ് ആരംഭിക്കുകയാണ് ഇരുപത്തിനാലാം തീയതി. മൂന്ന് ഘട്ട അലോട്ട്മെൻറ്റ് പൂർത്തിയായി തിങ്കളാഴ്ച ക്ലാസ് തുടങ്ങുന്ന സന്ദർഭമായിട്ടും മലപ്പുറം ജില്ലയിൽ ഹയർ സെക്കൻഡറി പഠിക്കാൻ ആഗ്രഹിച്ച് അപ്ലൈ ചെയ്ത മുപ്പത്തിരണ്ടായിരത്തിലധികം വിദ്യാർത്ഥികൾക്ക് തുടർന്ന് പഠിക്കാൻ അവസരങ്ങളില്ല. സർക്കാർ ക്ലാസ് തുടങ്ങാൻ ആരംഭിക്കുന്നു. ഈ സമയത്ത് പുതിയൊരു കണക്ക് പ്രത്യക്ഷപ്പെടുന്നു. ഈ കണക്കിൻ്റെ ഉദ്ദേശം വളരെ വ്യക്തമാണ്. ഞങ്ങൾക്ക് മലപ്പുറം ജില്ലയിൽ മലബാറിൽ ഹയർ സെക്കൻഡറി സീറ്റ് നൽകാൻ സന്നദ്ധമല്ല എന്നുള്ളത് ആ കണക്കിൻ്റെ വ്യക്ത ആ കണക്കിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്. ആ കണക്ക് നിങ്ങളെടുത്ത് പരിശോധിച്ച് നോക്ക്. സർക്കാർ പറയുന്ന കണക്ക് ഈ പിന്നെ വിദ്യാർത്ഥികൾ, ഒരുപാട് വിദ്യാർത്ഥികൾ പിന്നെ ആഗ്രഹിച്ച കോഴ്സ് പിന്നെ വിദ്യാർത്ഥികൾക്ക് അഡ്മിഷൻ എടുക്കാത്ത വിദ്യാർത്ഥികളുണ്ട്, അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ട് അഡ്മിഷൻ ലഭിക്കാത്ത വിദ്യാർത്ഥികളുടെ കണക്ക്. അതുപോലെ തന്നെ സ്വന്തം ജില്ലയിൽ അപ്ലൈ ചെയ്യുന്നതിന് പകരം തൊട്ടടുത്ത ജില്ലയിൽ അപ്ലൈ ചെയ്ത വിദ്യാർത്ഥികളെ പുറത്താക്കിയ കണക്ക്. മലപ്പുറം ജില്ലയിലെ കണക്ക് പറഞ്ഞപ്പോൾ വളരെ വിചിത്രമായൊരു കണക്കാണ്. മലപ്പുറം ജില്ലയിലെ അഡ്രസ്സ് ഇല്ലാതെ, അഥവാ അവിടെ ജോലി കിട്ടിയ രക്ഷിതാക്കളുണ്ടാകാം, അവിടെ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാകാം, ആ ജില്ലയിൽ സ്ഥി അഡ്രസ്സില്ല, ആ ജില്ലയുടെ അഡ്രസ്സ് അല്ലാതെ എന്നാൽ അവിടെ സ്ഥിരതാമസമാക്കിയ വിദ്യാർത്ഥികൾ അവിടെ ഹയർ സെക്കൻഡറി സീറ്റിന് അപ്ലൈ ചെയ്തവരുടെ കണക്ക് പോലും ഒഴിവാക്കി. എന്നിട്ടൊരു പുതിയ കണക്ക് അവതരിപ്പിക്കുന്നു. എന്ന അങ്ങനെയുള്ള മന്ത്രിക്ക് ഒഴിവാക്കാൻ കഴിയാവുന്ന മുഴുവൻ കണക്കുകളും ഒഴിവാക്കിയിട്ടും മലപ്പുറം ജില്ലയിൽ പതിനാലായിരം വിദ്യാർത്ഥികൾക്ക് സീറ്റില്ല എന്ന് സമ്മതിക്കേണ്ടി വരുന്നു. എന്നിട്ട് അതിന് അതിനുശേഷം മന്ത്രി കളിക്കുന്നത് എന്താ? മലബാർ ഒഴിവാക്കി മൊത്തം ജില്ലയിലെ കണക്കെടുക്കുന്നു, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള കണക്കെടുക്കൂ. എന്നിട്ട് ആ കണക്ക് കൊണ്ടൊരു അഭ്യാസം കളിക്കുന്നു. എന്താ കണക്ക് കൊണ്ട് മന്ത്രി ഉദ്ദേശിക്കുന്നത്? മലബാറിലെ വിദ്യാർത്ഥികൾക്ക് തുടർ പഠനത്തിന് അവസരങ്ങളില്ല എന്ന വളരെ സ്പെസിഫിക്കായൊരു ഡിമാൻഡിനെ മൊത്തം കേരളത്തിലേക്ക് നടന്നു. കേരളത്തിൽ മല ഈ വർഷം മാത്രമല്ല കേട്ടോ, നിങ്ങൾക്കറിയോ കഴിഞ്ഞ വർഷം കേരളത്തിൽ ഇരുപത്തിയഞ്ച് വിദ്യാർത്ഥികളില്ലാത്ത നൂറ്റി ഇരുപത്തിയൊമ്പത് ബാച്ചുകളുണ്ട്. അഥവാ പത്ത് പത്ത് വിദ്യാർത്ഥികൾ പോലുമില്ലാത്ത പന്ത്രണ്ടിലധികം ബാച്ചുകളുണ്ട്.
ആ ബാച്ചുകളിൽ ഒഴിഞ്ഞു കിടക്കുന്ന സീറ്റിൻ്റെ കണക്ക് അത് പന്ത്രണ്ടെണ്ണം പത്തനംതിട്ടയിലാണ്, ആ നൂറ്റി ഇരുപത്തി ഒമ്പതും തെക്കൻ കേരളത്തിലാണ്. ആ കണക്ക് മുഴുവൻ, അഥവാ കഴിഞ്ഞ വർഷം പോലും ഒഴിഞ്ഞു കിടന്ന കണക്കുകൾ, ഈ വർഷവും ഒഴിഞ്ഞു കിടക്കാൻ സാധ്യതയുള്ള കണക്കുകൾ, ആ കണക്കുകൾ ഉൾപ്പെടെ രേഖപ്പെടുത്തിയിട്ട് മലബാറിലെ അപ്ലൈ ചെയ്ത വിദ്യാർത്ഥികളുടെ എണ്ണവും ലഭിച്ച അലോട്ട്മെൻറ്റിൻ്റെ വലിയ അന്തരത്തെയും മറികടക്കാനുള്ളത് ഒരു വളരെ ഒരു കാലത്തും വിദ്യാർത്ഥി സമൂഹം അംഗീകരിക്കാൻ പോകുന്ന കണക്കല്ല എന്ന് ശിവൻകുട്ടി മനസ്സിലാക്കേണ്ടതുണ്ട്. എനിക്ക് ചോദിക്കാനുള്ളത്, ഈ വിദ്യാർത്ഥികൾ എൺപത്തിരണ്ടായിരത്തിലധികം വരുന്ന വിദ്യാർത്ഥികൾ മലപ്പുറം ജില്ലയിൽ അലോട്ട്മെൻറ്റിന് അപ്ലൈ അക്ഷയ സെൻറ്ററിൽ പോയി ക്യൂ നിന്ന് അവിടെ അപ്ലൈ ചെയ്ത് പിന്നെ എന്തിനാണ്? അവർ അൻപതിനായിരം വിദ്യാർത്ഥികൾക്കാണല്ലോ അലോട്ട്മെന്റ് ലഭിച്ച്. മന്ത്രി പറയുന്നത് ലഭിച്ച വിദ്യാർത്ഥി അലോട്ട്മെന്റ് ലഭിച്ച വിദ്യാർത്ഥികൾ അഡ്മിഷൻ എടുത്തിട്ടില്ല, അതുകൊണ്ട് ആ സീറ്റ് കൂടി വരും. എന്തുകൊണ്ട് അവർ അഡ്മിഷൻ എടുക്കുന്നില്ല? അത് പറയണല്ലോ. നിങ്ങൾ മനസ്സിലാക്കേണ്ടുന്നത് എൺപത്തിരണ്ടായിരത്തിലധികം വരുന്ന വിദ്യാർത്ഥികൾ ഹയർ സെക്കൻഡറി പഠിക്കാൻ മലപ്പുറം ജില്ലയിൽ ആഗ്രഹിച്ച് അപ്ലൈ ചെയ്തിട്ട് അവർക്ക് ആഗ്രഹിച്ച കോഴ്സ് ലഭിക്കുന്നില്ല. അവർ അഡ്മിഷൻ എടുക്കാൻ തയ്യാറാവോ? ഈ ഡോക്ടറാകാൻ ആഗ്രഹിച്ച വിദ്യാർത്ഥികൾ, എഞ്ചിനീയർ ആകാൻ ആഗ്രഹിച്ച വിദ്യാർത്ഥികൾ, സയൻസ് കോഴ്സ് പഠിക്കണമെന്ന് ആഗ്രഹിച്ച വിദ്യാർത്ഥികൾ, സി എക്ക് പോകണമെന്ന് വിചാരിച്ച, കൊമേഴ്സ് എടുക്കണമെന്ന് ആഗ്രഹിച്ച വിദ്യാർത്ഥികൾ, ആ വിദ്യാർത്ഥികൾക്ക് അവർ ആഗ്രഹിച്ച സീറ്റ് ലഭിക്കുന്നില്ല. അവർ ആഗ്രഹിച്ച് അവർക്ക് വന്നു പോകാൻ പോലും സാധ്യതയുള്ള പ്രദേശത്ത് അഡ്മിഷൻ ലഭിക്കുന്നില്ല. ആ വിദ്യാർത്ഥികളുടെ മുമ്പിലുള്ള വഴി എന്താണ്? ആ സീറ്റ്, ആ കോ ആ അലോട്ട്മെൻറ്റ് ഡ്രോപ്പ് ഔട്ട് ചെയ്യേണ്ടി വരും. ആ കണക്ക് പോലും വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ നിന്ന് കുറച്ച്, എന്നാൽ പോലും യോജിക്കാത്തൊരു വിചിത്രമായ കണക്ക്. ഇന്ന് ഇന്നലെ എസ് എഫ് ഐയുടെ ദേശീയ പ്രസിഡന്റ് സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗത്തിന് പോലും സമ്മതിക്കേണ്ടി വന്നില്ലേ ഈ കണക്ക്? ആ കണക്കിനെ പറ്റി എന്താണ് കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ മന്ത്രി പറയുന്നത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഈ ഇത് അവസാനിപ്പിക്കണം. ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തുകൊണ്ടാണ് മലപ്പുറം ജില്ലയിലെ ഈ സീറ്റിൻ്റെ ക്ഷാമത്തെ എല്ലാവർക്കും അറിയാം. എ പ്ലസ് ലഭിച്ച വിദ്യാർത്ഥികൾ പോലും സോഷ്യൽ മീഡിയയിൽ നമ്മുടെ അവസരങ്ങൾ നമ്മൾക്ക് ലഭിക്കാത്ത സാഹചര്യങ്ങളെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ മലപ്പുറം ജില്ലയിലെ രണ്ട് വിദ്യാർത്ഥികൾ, പരപ്പനങ്ങാടിയിലെ ഹാദി റുഷ്ദ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, അവർ ജീവിതം അവസാനിപ്പിച്ചു. അവരുടെ കുടുംബം, ഞങ്ങൾ ആ വീട്ടിൽ പോയവരാ. ആ കുടുംബത്തിലെ പരപ്പനങ്ങാടിയിലെ കുടുംബം എന്താ പറയുന്നത്? സെക്കൻഡ് അലോട്ട്മെന്റ് കഴിഞ്ഞു, നാല് നാല് നാലര വരെ ചിത്രം വരച്ചുകൊണ്ടിരുന്ന ഒരു കുട്ടി അലോട്ട്മെന്റ് നോക്കിയതിന് ശേഷം ജീവിതം അവസാനിപ്പിച്ചു. രണ്ട് ദിവസം മുമ്പല്ലേ താനൂരിലെ കടപ്പുറത്ത് നിന്ന് ഒരു പെൺകുട്ടി വളരെ വളരെ അസ്വാഭാവികമായിട്ട് കടപ്പുറത്ത് നിൽക്കുമ്പോൾ താനൂരിലെ നാട്ടുകാർ ആ പെൺകുട്ടിയെ കണ്ടു, അവളോട് സംസാരിച്ചു. എന്താണ് ആ കുട്ടി പറഞ്ഞത്? ഹയർ സെക്കൻഡറിക്ക് സീറ്റ് കിട്ടാത്ത മനോവിഷമത്തിൽ കടൽ തീരത്തെത്തിയ കുട്ടി മലപ്പുറം ജില്ലയിൽ. ഇങ്ങനെ വളരെ സോഷ്യൽ മീഡിയയിൽ കൂടി, ഗ്രൗണ്ടിലെ റിയാലിറ്റിയിലെ കൂടി, വിദ്യാർത്ഥികളുടെ കുടുംബങ്ങളിൽ നിന്നുള്ള യാഥാർത്ഥ്യത്തെ കൂടി, സി പി എമ്മിലെ സംസ്ഥാന കമ്മിറ്റി അംഗത്തിനും എസ് എഫ് ഐക്ക് പോലും ബോധ്യമായ ഒരു കണക്കിനെ ഏത് കണക്ക് കൊണ്ടാണ് ശിവൻകുട്ടിക്ക് മറച്ചു പിടിക്കാൻ സാധിക്കുക എന്നെനിക്കറിയില്ല. പക്ഷേ ഒരു കാര്യം തീർത്തു പറയാം, കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹം ഈ കണക്കിനെ, ശിവൻകുട്ടിയുടെ കള്ളക്കണക്കിനെ അംഗീകരിക്കില്ല.
ശരി ശരി
അദ്ദേഹം അതിനുശേഷം മലബാറിലേക്ക് എത്തിയില്ല. മലബാറിൽ വഴി നടക്കാൻ കഴിയാത്ത രീതിയിലുള്ള പ്രക്ഷോഭത്തെ ശിവൻകുട്ടിക്ക്, ഈ കള്ളക്കണക്കിനെ സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്ന ശിവൻകുട്ടിക്ക് നേരിടേണ്ടി വരുമെന്ന് തന്നെയാണ് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് സൂചിപ്പിക്കാനുള്ളത്.
ശരി ശ്രീ പി ജെ ബിനീഷ്, ശ്രീ നഈം ഗഫൂർ, ഇപ്പോൾ ബിനീഷ് വിശദീകരിച്ചതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? മന്ത്രി പറഞ്ഞതും ബിനീഷ് പറയുന്നതും തമ്മിലുള്ള ബന്ധം എന്താണ്?
ഞാനത് അല്പ ഒരുപാട് നേരം കേട്ടു വന്നു. അദ്ദേഹം എന്താണ് വിശദീകരിക്കാൻ ശ്രമിക്കുന്നത് എന്നെനിക്ക് മനസ്സിലായതേയില്ല. അതിലൊന്ന് എനിക്കത് കുറച്ച് ഗൗ കുറച്ച് കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് പറയേണ്ടതുണ്ട്. അദ്ദേഹം പറയുന്നത് മൊത്തത്തിൽ ഇത് നേരത്തെ പറഞ്ഞതിൻ്റെ ബാക്കി തന്നെയാണ്. മൊത്തം കേരളത്തെ ഒറ്റ യൂണിറ്റായിട്ട് പരിഗണിക്കുകയും അവിടെ കഴിഞ്ഞ വർഷം അയ്യായിരത്തി എട്ട് സീറ്റുകൾ ഒഴിഞ്ഞു കിടന്നിട്ടുണ്ട്. കുറേ ആളുകൾക്ക് അഡ്മിഷന് എടുത്ത് പിന്നെ എടുത്തിട്ട് ഈ പിന്നെ അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ട് അഡ്മിഷൻ എടുത്തിട്ടില്ല. ഇതൊക്കെ എവിടെ എന്തുകൊണ്ട് നടക്കുന്നു എന്നതിനെ സംബന്ധിച്ച് വിശദീകരിക്കാൻ അദ്ദേഹം സന്നദ്ധമാകണം. എന്തുകൊണ്ടാണ് കേരളത്തിലെ ഒരു വിദ്യാർത്ഥിക്ക് ഹയർ സെക്കൻഡറി അൻപത്തി എൺപത്തിരണ്ടായിരത്തിലധികം വിദ്യാർത്ഥികൾ അലോട്ട്മെൻറ്റിന് അപ്ലൈ ചെയ്തല്ലോ? എന്താണ് അപ്ലൈ ചെയ്തതിൻ്റെ ഉദ്ദേശം? അവർ പി ജിക്കോ ഡിഗ്രിക്കോ അപ്ലൈ ചെയ്തല്ലോ. ഹയർ സെക്കൻഡറി തുടർന്ന് പഠിക്കണമെന്ന് ആഗ്രഹിച്ച എസ് എസ് എൽ സി പരീക്ഷ പാസ്സായ വിദ്യാർത്ഥികളല്ലേ അപ്ലൈ ചെയ്തത്? അവർക്ക് അഡ്മിഷൻ ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടും അവർ അഡ്മിഷൻ എടുക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ സയൻസ് ആഗ്രഹിക്കുകയും തൊട്ട് ആഗ്രഹിച്ച വിദ്യാർത്ഥിക്ക് ഹ്യൂമാനിറ്റീസ് ലഭിച്ചിട്ടുണ്ടാകാം. കൊമേഴ്സ് ആഗ്രഹിച്ച വിദ്യാർത്ഥിക്ക് അദ്ദേഹം ഇഷ്ട ഇഷ്ട ഇഷ്ടപ്പെടുകയോ ആഗ്രഹിക്കുകയോ ചെയ്യാത്ത കോഴ്സ് ലഭിച്ചിട്ടുണ്ടാകാം. അതുകൊണ്ട് അഡ്മിഷൻ എടുക്കാത്ത വിദ്യാർത്ഥികളുടെ കണക്ക് പോലും കുറച്ച്. ഇത് നോക്കൂ നിങ്ങൾ, ഇവിടെ പിന്നെ അലോട്ട്മെൻറ്റ് അപ്ലൈ ചെയ്യാനുള്ള ദിവസം അവസാനിച്ചപ്പോൾ നമ്മൾക്ക് മനസ്സിലായത് മലപ്പുറം ജില്ലയിലെ എൺപത്തി രണ്ടായിരത്തിലധികം വിദ്യാർത്ഥികൾ അപ്ലൈ ചെയ്തു വന്ന. പക്ഷെ ഇന്നത്തെ കണക്ക് നോക്കൂ, ഇന്ന് അവർ പറയുന്നത് എത്രയാണ്? എഴുപത്തിനാലായിരം വിദ്യാർത്ഥികൾ അപ്ലൈ ചെയ്തു. എവിടെ ബാക്കിയുള്ള വിദ്യാർത്ഥികൾ? അപ്ലൈ ചെയ്ത വിദ്യാർത്ഥികളുടെ കണക്ക് സർക്കാരിൻ്റെ രേഖയായിട്ടുണ്ടായിരുന്നു. അതിലൊരു ഘട്ടത്തിൽ എൺപത്തിരണ്ടായിരം എന്ന് പറഞ്ഞവർ എങ്ങനെയാണ് എഴുപത്തിനാലിലേക്ക് താഴ്ന്നത്? എന്തുകൊണ്ട് ഇത്രയധികം വിദ്യാർത്ഥികളെ കണക്കിൽ നിന്ന് മാറ്റി നിർത്തി? ഇദ്ദേഹം അത് വിശദീകരിക്ക അത് മന്ത്രി നിർബന്ധപൂർവ്വം ഈ നാട്ടിലെ വിദ്യാർത്ഥി സമൂഹത്തോട് വിശദീകരിച്ചേ പറ്റൂ എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ശരി
രണ്ടാം രണ്ടാമതൊരു കാര്യം അത് പറഞ്ഞേ പറ്റൂ. കാരണം നിങ്ങൾ ആലോചിച്ച് നോക്ക്, മലബാറിൽ ഉയർന്നു വരുന്ന ഏത് വിദ്യാഭ്യാസ അവകാശത്തോടും കേരളത്തിലെ അധ്യാ കേരളത്തിലെ സർക്കാർ, ഇടതുപക്ഷ സർക്കാർ സവിശേഷമായി സ്വീകരിക്കുന്ന സമീപനം എന്താണ്? കേരളത്തിലെ പിന്നെ വി ശിവൻകുട്ടി ആദ്യഘട്ടത്തിലെ സമരത്തോട് സൂചിപ്പിച്ചത് ഇവിടെ ചിലർ മലപ്പുറം വികാരം രൂപപ്പെടുത്താൻ ശ്രമിക്കുന്നു. ഇപ്പോൾ കെ എസ് സിയുടെ പ്രതിനിധി എന്താണ് ഇവിടെ സൂചിപ്പിച്ചത്? ഈ നിയമസഭാ സമ്മേളനം നടക്കുന്ന ഘട്ടത്തിൽ സാമുദായിക സ്വഭാവമുള്ള ചില സംഘടനകൾ കണക്കുകൾ തെറ്റിദ്ധരിപ്പിക്കുന്നു എന്ന്. എന്താണ് ഈ നാടിനോട് മലബാർ പ്രദേശം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വിവേചനം? വംശീയ ഉള്ളടക്കമുള്ള വിവേചനമാണ്. ആ വംശീയ ഉള്ളടക്കമുള്ള വിവേചനത്തെ ഒരു മറ്റ് വംശീയത ആരോപിച്ച്, അതിശക്തമായ പ്രദേശപരമായ വിവേചനത്തിന്റെ വംശീയത ആരോപിച്ച് എതിർക്കുന്ന ഒരു ശ്രമത്തിലേക്ക് കേരളത്തിലെ ഇടതുപക്ഷം മുന്നോട്ട് പോകുന്നതായിട്ടാണ് മനസ്സിലാക്കുന്നത്.
ശരി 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 നജ്മ നജ്മ ഈ എലക്ഷൻ എലക്ഷന് ശേഷം, എലക്ഷൻ റിസൾട്ട് വന്നതിന് ശേഷം എലക്ഷൻ തോൽവി ലോക്സഭ.
ഇതൊരു നിലക്കും കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹം അംഗീകരിക്കാൻ പോകുന്നില്ല എന്ന് കൂടി സൂചിപ്പിക്കുകയാണ്.